ഗൈസ്, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ പോകുന്നത് കുട്ടികളെയാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊട്ടാനും പാടാനൊക്കെ. അപ്പോൾ ഇതാ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് കൊട്ടാനിട്ടാ. അപ്പോൾ രഞ്ജിത്തേട്ടൻ ഉണ്ടാക്കി കൊടുത്തതാണ് കളിക്കാൻ വേണ്ടിയിട്ട്. റിതം ബേഡാണ്. അപ്പോൾ നമുക്കിന്നൊരു പാട്ട് കേട്ടാലോ? കണ്ണൻ കൊട്ടും ചക്കര പാ ചക്കരയും ദർശനും പാട്ട് പാടും.
ലാലേ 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 ലീലേ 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 ലോ ലീലേ ലീലോ ലാലേ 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 ലീലേ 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 ലോ ലീലേ ലീലോ ഇഞ്ചി മല പൂമലേ നന്ദ നന്ദ ഇഞ്ചി പൂ മരുതമാലി നന്ദ നന്ദ ലാലേ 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 ലീലേ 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 ലോ ലീലേ ലോ മുല്ലമല പൂമലേ നന്ദ നന്ദ മുല്ലപ്പൂ മരുതമാലി നന്ദ നന്ദ ലാലേ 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 ലീലേ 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 ലോ ലീലേ ലീലോ.
അപ്പോൾ എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം അടുത്ത അടിപൊളി പാട്ടുമായിട്ട്. Tata, bye.
By.